ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? ലോവർ ബർത്ത് കിട്ടാൻ പാടുപെടുന്നവരാണോ? ചില കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. റെയിൽ വൺ ആപ്പ് വന്നതോടെ ബുക്കിംഗ് സംവിധാനങ്ങൾ ഏകീകൃതമായിട്ടുണ്ടെങ്കിലും വിചാരിച്ച ബർത്ത് തന്നെ ലഭിക്കണമെന്ന് നിർബന്ധമില്ല. അതിനു കാരണം ഓരോ ബർത്തുകളും അനുവദിക്കുന്നതിനുള്ള രീതിയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കമ്പ്യൂട്ടറൈസ്ഡ് റിസർവേഷൻ സിസ്റ്റം പ്രകാരമാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിലാകട്ടെ ലോവർ ബർത്ത് അനുവദിക്കുന്നതിനൊരു മുൻഗണനാ ക്രമവുമുണ്ട്. എന്താണ് ആ മുൻഗണനാ ക്രമം? എങ്ങനെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ മാനദണ്ഡ പ്രകാരം മുതിർന്ന പൗരന്മാർക്കും നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും ഗർഭിണികൾക്കുമാണ് ലോവർ ബർത്തിൽ മുൻഗണന ലഭിക്കുക. ബുക്കിംഗ് സമയത്ത് അത്തരം യാത്രക്കാർക്ക് ലോവർ ബർത്തുകൾ ലഭിച്ചില്ല എങ്കിൽ പിന്നീട് യാത്രക്കിടെ ഒഴിവുള്ള ലോവർ ബർത്തുകളിലേക്ക് മാറാനും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ട്രെയിനിലെ ടിക്കറ്റ് പരിശോധന ജീവനക്കാർക്കാണ് ഒഴിവനുസരിച്ച് മാറ്റി നൽകാൻ അധികാരമുള്ളത്. ഇനി ലോവർ ബർത്ത് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ booking only if lower berth is available അഥവാ ലോവർ ബർത്ത് ലഭ്യമാണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുക എന്ന ഓപ്ഷനും തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർക്കായി സ്ലീപ്പർ ക്ലാസ്സിലെ ഓരോ കോച്ചിലും ആറ് ലോവർ ബർത്തുകളും A C three tier two tier കോച്ചുകളിൽ നാല് ബർത്തുകളും വീതം സംവരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ലോവർ ബർത്തുകളിൽ കിടന്നുറങ്ങാനുള്ള സമയത്തെക്കുറിച്ചാണ്. ബുക്ക് ചെയ്ത സീറ്റാണെന്നും അതിൽ തോന്നുമ്പോൾ ഉറങ്ങാമെന്നുമൊക്കെ പറയുന്നവരൊക്കെ പലപ്പോഴും ട്രെയിൻ യാത്രകളിൽ കാണാനാവും. പക്ഷെ അങ്ങനെ സാധിക്കില്ല എന്നാണ് നിയമം പറയുന്നത്. റിസർവ് ചെയ്ത കോച്ചുകളിലാണെങ്കിലും യാത്രക്കാർക്ക് രാത്രി പത്തിനും രാവിലെ ആറിനും ഇടയിൽ മാത്രമാണ് ബർത്തുകളിൽ ഉറങ്ങാൻ നിയമം അനുവദിക്കുന്നത്. ബാക്കിയുള്ള സമയങ്ങളിൽ യാത്രികർക്ക് ഇരിക്കുന്നതിനാണ് മുൻഗണന. അതിനർത്ഥം ഈ സമയങ്ങളിൽ ഉറങ്ങാനേ പാടില്ല എന്നല്ല. പക്ഷേ മറ്റ് പാസഞ്ചേഴ്സ് ഇരിക്കുന്ന സമയത്ത് അവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ആ ബർത്ത് തൻ്റേതാണെന്ന് പറഞ്ഞ് കിടന്നുറങ്ങാൻ പാടില്ല എന്ന് മാത്രം. ഇനി റിസർവേഷൻ അഗെയിൻസ്റ്റ് ക്യാൻസലേഷൻ അഥവാ ആർ ഐ സി ടിക്കറ്റുകളെ കുറിച്ച് പറയാം. ഒരു side lower berth R I C ടിക്കറ്റുള്ള രണ്ട് പേർക്കായിട്ടാകും അനുവദിച്ചിട്ടുണ്ടാകുക. രാത്രി രണ്ട് പേർക്കും കൂടി ആ ലോവർ ബർത്ത് മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ മറ്റുള്ള സമയങ്ങളിൽ അവിടെ ഇരിക്കാൻ ആർ ഐ സി അനുവദിക്കപ്പെട്ടവരെ പോലെ സൈഡ് അപ്പർ ബർത്ത് ലഭിച്ച ആൾക്കും അവകാശമുണ്ട്. രാത്രി കിടക്കാൻ അനുവദിക്കപ്പെട്ട സമയമാകുമ്പോൾ സൈഡ് അപ്പർ ബർത്തിലുള്ള ആൾ ഇവിടെ നിന്ന് മാറണമെന്ന് മാത്രം. ട്രെയിൻ യാത്രികർക്ക് ടിക്കറ്റ് ബുക്കിംഗ് എളുപ്പമാക്കാൻ അടുത്തിടെയാണ് ഇന്ത്യൻ റെയിൽവേ ചില പരിഷ്കാരങ്ങൾ വരുത്തിയത്. അതിൽ ആദ്യത്തേതായിരുന്നു റെയിൽ വൺ ആപ്പ്. നേരത്തെ I R C T C ആപ്പും അൺറിസർവ്ഡ് ടിക്കറ്റുകൾ എടുക്കാനുള്ള യു ടി എസ് ആപ്പിനെയും സംയോജിപ്പിച്ചുകൊണ്ടായിരുന്നു ആ മാറ്റം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് അടക്കം എടുക്കാൻ സാധിക്കുന്ന തരത്തിൽ എല്ലാ സേവനങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഇപ്പോൾ റെയിൽ വൺ. അവസാനമായി ഒരു കാര്യം കൂടി. നേരത്തെ തൊണ്ണൂറ് ദിവസമായിരുന്നെങ്കിൽ ഇപ്പോൾ അഡ്വാൻസ് റിസർവേഷൻ അറുപത് ദിവസമായി കുറച്ചിട്ടുണ്ട്. അതായത് അറുപത് ദിവസം മുൻപ് മാത്രമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കൂ.